ആത്മവിമർശനവും പരോക്ഷ വിമർശനവുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. എല്ലാത്തിലും വലിയവർ ജനങ്ങളാണ്. നിറഞ്ഞ കൂറോടും വിനയത്തോടും അവരോട് ഇടപഴകണം. വിമർശനങ്ങൾക്ക് മുന്നിൽ അസഹിഷ്ണുത കാണിക്കരുത്. ജനങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കണമെന്നും നവയുഗം വാരികയിലെ കത്തിൽ ബിനോയ് വിശ്വം വിമർശിക്കുന്നു. അതിൽ പാലോട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അതിൽ പാലോട്, വെരി ഗുഡ് മോർണിംഗ്. വായിക്കാനൊക്കെ രസമുണ്ട്, നടക്കുമോ എന്തെങ്കിലും?
നടക്കണം എന്നുള്ളതാണ്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ബിനോയ് വിശ്വം reporter ചാനലിലൂടെ തന്നെ ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ പാർട്ടി സഖാക്കൾക്ക് എഴുതിയിരിക്കുന്ന പാർട്ടി കത്തിലാണ്, നവയുഗം വാരികയിലെ കത്തിലാണ് ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. പ്രധാനമായും എല്ലാത്തിലും വലിയവർ ജനങ്ങളാണെന്ന വിശ്വാസം വേണം, അവരോട് നിറഞ്ഞ കൂറോടും വിനയത്തോടും കൂടി പെരുമാറണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ബിനോയ് വിശ്വം സഖാക്കളോട്, പാർട്ടി സഖാക്കളോട്, സി പി ഐ പ്രവർത്തകരോട് പറയുന്നു എന്നുള്ളതാണ്. വിമർശനങ്ങൾക്ക് മുന്നിൽ അസഹിഷ്ണുത കാണിക്കരുത്, അതൊരു പരോക്ഷ വിമർശനവും സ്വയം വിമർശനവുമായൊക്കെ എടുക്കേണ്ടി വരും. ജനങ്ങളുമായി ബന്ധം ജനങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കണമെന്നും ബിനോയ് വിശ്വം പറയുന്നു. ഈ ഈ ഈ പാർട്ടി കത്തിലെ പ്രധാനപ്പെട്ട ഒരു വരി ഇങ്ങനെയാണ്: ഒരു തോൽവിയും ഒരു വിജയവും ഒന്നിൻ്റെയും അവസാനമല്ല. രാഷ്ട്രീയ ജീവിതത്തിൽ വിജയം പോലെ തന്നെ സ്വാഭാവികമാണ് പരാജയവും. പരാജയത്തിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി അവ തിരുത്തി മുന്നേറേണ്ടതാണ് ഇടതുപക്ഷത്തിൻ്റെ കടമ. അത്തരത്തിൽ മുന്നേറേണ്ടതിൻ്റെ ആവശ്യകതയും ഒപ്പം മുമ്പുണ്ടായിരുന്നത് പോലെയുള്ള ഒരു ജനങ്ങളുമായിട്ടുള്ള ബന്ധം നമുക്കുണ്ടോ എന്ന കാര്യം ആത്മപരിശോധന നടത്തേണ്ടതുണ്ട് എന്നും നവ നവയുഗം വാരികയിൽ ബിനോയ് വിശ്വം കുറിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ അതിൽ അതെല്ലാവർക്കും വായിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കോപ്പി എടുത്ത് നമുക്ക് വിതരണം ചെയ്യാം. എന്തായാലും ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ എൽ ഡി എഫിനും ഭരിക്കുന്ന സർക്കാരിനും പ്രതിനിധികൾക്കുമൊക്കെ ബാധകമായ കാര്യങ്ങളാണ്.